ഇന്ത്യയിൽ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരു സിറ്റിസനെ കമ്പയർ ചെയ്യുമ്പോൾ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ സിറ്റിസണ് ഇൻകം ടാക്സ് related ആയിട്ടുള്ള റിബേറ്റുകളോ അല്ലെങ്കിൽ മറ്റുള്ള ബെനിഫിറ്റുകളോ ഇന്ത്യയിൽ റെസിഡൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് പോലെ ലഭിക്കുന്നില്ല. പല കാര്യങ്ങളിലും നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിന് ഇത് ഡിസഡ്വാൻറ്റേജ് ആണ്. ഇതൊക്കെയാണ് നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിന് റെസിഡൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇൻകം ടാക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ അവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങളിലുള്ള കുറവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇൻകം ടാക്സിൻ്റെ ആക്ട് അനുസരിച്ച് അറുപത് വയസ്സിന് താഴെയുള്ള വ്യക്തികളെ നോർമൽ സിറ്റിസൺ ആയിട്ടും അറുപത് വയസ്സിനും എൺപത് വയസ്സിനും ഇടയിലുള്ള വ്യക്തികളെ സീനിയർ സിറ്റിസൺസ് ആയിട്ടും എൺപത് വയസ്സിന് മുകളിലുള്ള വ്യക്തികളെ സൂപ്പർ സീനിയർ സിറ്റിസൺസുമായിട്ടാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ അറുപത് വയസ്സിന് മുകളിലാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ, അതായത് നിങ്ങളൊരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു സൂപ്പർ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന് ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നിങ്ങളൊരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആണ്, നിങ്ങളുടെ പ്രായം അറുപത് വയസ്സിന് മേളിലാണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ടാക്സ് ബെനിഫിറ്റുകൾ ഒന്നും ലഭിക്കുകയില്ല. നിങ്ങൾ സീനിയർ സിറ്റിസണോ സൂപ്പർ സീനിയർ സിറ്റിസണോ ആണെങ്കിൽ തന്നെയും നിങ്ങളെ നോർമൽ സിറ്റിസന്റെ കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. അറുപത് വയസ്സിന് താഴെയുള്ള ഒരു സിറ്റിസൺസിന് ലഭിക്കുന്ന ബെനിഫിറ്റാണ് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അതായത് രണ്ടര ലക്ഷം രൂപയിൽ കൂടുതൽ ഇൻകം നിങ്ങൾക്കുണ്ടെങ്കിൽ ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു സീനിയർ സിറ്റിസണായ നോൺ റെസിഡൻറ്റ് ഇന്ത്യന് അവരുടെ ബേസിക് ടാക്സ് എക്സംഷൻ ലിമിറ്റ് എന്ന് പറയുന്നത് രണ്ടര ലക്ഷം രൂപയാണ്. ന്യൂ ടാക്സ് റെജീമാണ് ഫോളോ ചെയ്യുന്നതെങ്കിൽ ബേസിക് ടാക്സ് എക്സംഷൻ ലിമിറ്റ് മൂന്ന് ലക്ഷം രൂപയും. ടാക്സ് ആക്ടിൽ eighty T T A, eighty T T B എന്ന് പറയുന്ന രണ്ട് സെക്ഷനുണ്ട്. Section eighty T T B അനുസരിച്ച് നിങ്ങളൊരു സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് ബാങ്കുകളുടെ എസ് ബി അക്കൗണ്ടിൽ നിന്നും ബാങ്കുകളുടെ ഫിക്സഡ് ഡെപ്പോസിറ്റിൽ നിന്നും പോസ്റ്റ് ഓഫീസിൽ നിന്നും മറ്റും ലഭിക്കുന്ന ഇൻകത്തിന് അൻപതിനായിരം രൂപ വരെയും നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ട ആവശ്യമില്ല. സെക്ഷൻ എയ്റ്റി ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന വ്യക്തികളാണെങ്കിൽ സെക്ഷൻ എയ്റ്റി ഡി അനുസരിച്ച് ഹെൽത്ത് ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള വ്യക്തികൾക്ക് അൻപതിനായിരം രൂപ വരെയും കൊടുക്കുന്ന premium old tax regime follow ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ ഇൻകത്തിൽ നിന്ന് കുറച്ച് കാണിക്കാം. എന്നാൽ നിങ്ങളൊരു നോൺ റെസിഡൻ്റായ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ബെനിഫിറ്റ് ലഭിക്കുകയില്ല. നിങ്ങൾ ഇരുപത്തിയായിരം രൂപ വരെയും ഒരു വർഷം കൊടുക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയുടെ പ്രീമിയത്തിനാണ് നിങ്ങൾക്ക് ടാക്സ് ഡിഡക്ഷൻ ലഭിക്കുകയുള്ളൂ. നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിന് അവൈലബിൾ അല്ലാത്ത മറ്റൊരു ടാക്സ് റിബേറ്റ് എന്ന് പറയുന്നത് സെക്ഷൻ എയ്റ്റി സെവൻ എ അനുസരിച്ചിട്ടുള്ള റിബേറ്റ് ആണ്. ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്നതും അതോടൊപ്പം തന്നെ അഞ്ച് ലക്ഷം രൂപ വരെയും ഇൻകമുള്ള റെസിഡൻ്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ ടാക്സ് റിബേറ്റ് ലഭിക്കും.
ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന റെസിഡൻ്റ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിന് ഏഴ് ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന് ടാക്സ് കൊടുക്കണ്ട, അതായത് ഇരുപത്തി അയ്യായിരം രൂപയുടെ ടാക്സ് റിബേറ്റ് ലഭിക്കും. ഈ എയ്റ്റി സെവൻ എ എന്ന് പറയുന്ന സെക്ഷൻ അനുസരിച്ചിട്ടുള്ള റിബേറ്റ് നോൺ റെസിഡൻറ്റ് ഇന്ത്യൻസിന് അവൈലബിൾ അല്ല. പലപ്പോഴും ഷെയർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകൾ വിൽക്കുകയോ വാങ്ങുകയോ ചെയ്യുന്ന വ്യക്തികളാകാം. നിങ്ങൾ സാധാരണയായിട്ട് ഷെയറുകൾ വിൽക്കുമ്പോൾ, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകൾ വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനോ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനോ ഉണ്ടാകാറുണ്ട്. നിങ്ങളൊരു റെസിഡൻറ്റ് ഇൻഡിവിജ്വലാണ്. നിങ്ങൾ ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ രണ്ടര ലക്ഷം രൂപ വരെയുള്ള ഇൻകത്തിന് ടാക്സ് കൊടുക്കണ്ട. നിങ്ങളുടെ ടോട്ടൽ ഇൻകം ഒരു ലക്ഷം രൂപയാണ്. എന്നാൽ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടോ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആയിട്ടോ നിങ്ങൾക്കൊരു നാല് ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങളുടെ ബേസിക് എക്സംഷനിൽ നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒന്നര ലക്ഷം രൂപയുടെ ഷോർട്ടേജ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള രണ്ടര ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ടാക്സ് കൊടുത്താൽ മതിയാകും. എന്നാൽ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനോ അല്ലെങ്കിൽ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനോ അവരുടെ ബേസിക് ടാക്സ് എക്സംഷൻ ലിമിറ്റിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. എയ്റ്റി യു അനുസരിച്ച് ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് എഴുപത്തി അയ്യായിരം രൂപ വരെയുള്ള ടാക്സ് ഡിഡക്ഷൻ ലഭിക്കും. അത് സിവിയർ ആയിട്ടുള്ള ഡിസബിലിറ്റി ഉള്ള വ്യക്തികളാണെങ്കിൽ ഇത് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെയും പോകാം. എന്നാൽ ഫിസിക്കൽ ഡിസബിലിറ്റി ഉള്ള ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യന് ഈ പറയുന്ന എയ്റ്റി യു എന്ന് പറയുന്ന സെക്ഷനിലെ ബെനിഫിറ്റ് ലഭ്യമല്ല. ഒരു റെസിഡൻറ്റ് ഇന്ത്യനാണ്, നിങ്ങൾ ഇന്ത്യയിൽ ഏതെങ്കിലും റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയോ അല്ലെ മറ്റുള്ള അസറ്റുകളോ വിൽക്കുമ്പോൾ നമ്മുടെ ടാക്സ് റൂൾ അനുസരിച്ചിട്ട് വിൽക്കുന്ന പ്രോപ്പർട്ടിയുടെ വില അൻപത് ലക്ഷം രൂപയിൽ കൂടുതലാണെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾ ഒരു percentage T D S deduct ചെയ്യണമെന്ന് പറയുന്നുണ്ട്. എന്നാൽ നിങ്ങളൊരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആണെങ്കിൽ നിങ്ങൾ ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണ് നിങ്ങളുടെ പ്രോപ്പർട്ടി സെയിലിൽ നിന്ന് വരുന്നതെങ്കിൽ ഈ പ്രോപ്പർട്ടി വാങ്ങുന്ന ആൾ പന്ത്രണ്ടര ശതമാനം ടാക്സ് ഡിഡക്റ്റ് ചെയ്യണം. അഥവാ ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിൻ, അതായത് രണ്ട് വർഷത്തിന് മുന്നെയാണ് നിങ്ങൾ ഈ പ്രോപ്പർട്ടി വിൽക്കുന്നതെങ്കിൽ മുപ്പത് ശതമാനവും ടാക്സ് ഡിഡക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ടാണ് നോൺ റെസിഡൻറ്റിന് ലഭിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ഇന്ത്യയിലെ വിവിധ തരത്തിലുള്ള ഇൻകമുള്ള വ്യക്തികളായിരിക്കാം. പല അവസരങ്ങളിലും നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്ന ഇൻകം ടാക്സബിൾ ലിമിറ്റിന് താഴെയായിരിക്കാം. അതായത് ഓൾഡ് ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് രണ്ടര ലക്ഷവും ന്യൂ ടാക്സ് റെജീം ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മൂന്ന് ലക്ഷം രൂപയുമാണ് ബേസിക് ടാക്സ് എക്സംഷൻ ലിമിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ പല അവസരങ്ങളിലും നിങ്ങൾ ബാങ്കുകളിലും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളിലും നടത്തുന്ന ഡെപ്പോസിറ്റുകളിൽ നിന്ന് ആ സ്ഥാപനങ്ങൾ നിങ്ങൾക്ക് ടാക്സബിൾ ഇൻകം ഇല്ലെങ്കിൽ തന്നെയും ടാക്സ് ഡിഡക്റ്റ് ചെയ്യാറുണ്ട്.
ഈ ടാക്സ് ഡിഡക്ഷനിൽ നിന്ന് ഒഴിവാകാനായി അറുപത് വയസ്സിന് താഴെയുള്ള വ്യക്തികളാണെങ്കിൽ ഫിഫ്റ്റീൻ ജി ഫോമും അറുപത് വയസ്സിന് മേളിൽ പ്രായമുള്ള വ്യക്തികളാണെങ്കിൽ ഫിഫ്റ്റീൻ എച്ച് ഫോമും സാധാരണയായിട്ട് നമുക്ക് ഏത് സ്ഥാപനമാണോ ഈ ഇൻകം തരുന്നത് ആ സ്ഥാപനത്തിൽ സബ്മിറ്റ് ചെയ്താൽ അവർ ടാക്സ് ഡിഡക്ഷൻ ഇല്ലാതെ ഫുൾ എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാറുണ്ട്. എന്നാൽ ഒരു നോൺ റെസിഡൻറ്റ് ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം fifteen G fifteen H form submit ചെയ്ത് ടി ഡി എസിൽ നിന്ന് ഒഴിവാകുവാൻ സാധിക്കുകയില്ല. നോൺ റെസിഡൻറ്റ് ഇന്ത്യന് ഇതേപോലെയുള്ള ടാക്സ് ഡിഡക്ഷൻ ഇല്ലാതെ അവരുടെ ഇൻകം ലഭ്യമാകണമെങ്കിൽ അവർക്ക് നോൺ ഡിഡക്ഷൻ സർട്ടിഫിക്കറ്റിനോ അല്ലെങ്കിൽ ലോവർ ഡിഡക്ഷൻ സർട്ടിഫിക്കറ്റിനോ സ്പെഷ്യലായിട്ട് ഇൻകം ടാക്സ് അസസിങ് ഓഫീസറിന് അപ്ലൈ ചെയ്ത് ആ സർട്ടിഫിക്കറ്റ് വാങ്ങി നിങ്ങൾക്ക് ഇൻകം തരുന്ന ആ സ്ഥാപനത്തിൽ സബ്മിറ്റ് ചെയ്താൽ കുറഞ്ഞ റേറ്റിലുള്ള ടാക്സോ അല്ലെങ്കിൽ ടാക്സ് ഡിഡക്റ്റ് ചെയ്യാതെ തന്നെയോ നിങ്ങൾക്ക് ഇൻകം ലഭിക്കും. കമ്പനികളുടെ ഷെയറുകളിലും മറ്റും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം. സാധാരണയായിട്ട് കമ്പനികൾ ഡിവിഡൻഡ് തരുമ്പോൾ അല്ലെങ്കിൽ എൻ ബി എഫ് സികളോ കമ്പനികളോ ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ ഡിവിഡൻഡോ ഇൻട്രസ്റ്റോ നിങ്ങൾക്ക് നൽകുമ്പോൾ ഒരു വർഷത്തെ നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഇൻകം അയ്യായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ അവർ സാധാരണയായിട്ട് പത്ത് പെർസെൻറ്റ് ടാക്സ് ഡിഡക്റ്റ് ചെയ്യാറുണ്ട്. എന്നാൽ എൻ ആർ ഐസിൻ്റെ കേസിൽ നോർമലി അവർ ഇരുപത് പെർസെൻറ്റ് ടാക്സ് ഡിഡക്റ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള എമൗണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി പാർലമെൻറ്റിൽ പ്രസൻറ്റ് ചെയ്ത ബഡ്ജറ്റിൽ ക്യാപിറ്റൽ അസറ്റുകൾ, അതായത് റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികളോ മറ്റേതെങ്കിലും തരത്തിലുള്ള ക്യാപിറ്റൽ അസറ്റുകൾ വിൽക്കുമ്പോൾ മുൻകാലത്ത് ലഭ്യമായിരുന്ന ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് എടുത്തു കളഞ്ഞിരുന്നു. എന്നാൽ ഓഗസ്റ്റ് എട്ടാം തീയതി പാർലമെൻറ്റിൽ ഫൈനാൻസ് ബില്ല് പ്രസൻറ്റ് ചെയ്യുന്ന സമയത്ത് ഫൈനാൻസ് മിനിസ്റ്റർ അതിന് അമെൻമെൻറ്റ്സ് വരുത്തുകയും ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നേ വാങ്ങിയിരിക്കുന്ന പ്രോപ്പർട്ടികൾക്ക് ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് തിരിച്ചു നൽകുകയും ചെയ്തു. എന്നാൽ ഈ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് റെസിഡൻറ്റ് ഇൻഡിവിജ്വൽസിനാണ് ആപ്ലിക്കബിൾ ആയിട്ടുള്ളത്. നിങ്ങളൊരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻഡെക്സേഷൻ ബെനിഫിറ്റ് ലഭിക്കുകയില്ല. നിങ്ങൾ വാങ്ങിയിരിക്കുന്ന പ്രോപ്പർട്ടി രണ്ട് വർഷത്തിന് ശേഷം വിൽക്കുകയാണെങ്കിൽ അത് ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനായിട്ട് കൺസിഡർ ചെയ്ത് നിങ്ങൾ പന്ത്രണ്ടര ശതമാനം ടാക്സ് കൊടുക്കണം. രണ്ട് വർഷത്തിന് മുന്നേ ആണ് ആ പ്രോപ്പർട്ടി വിൽക്കുന്നതെങ്കിൽ അത് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനായിട്ട് കൺസിഡർ ചെയ്ത് നിങ്ങളുടെ ഇൻകത്തിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് നിങ്ങൾ ടാക്സ് കൊടുക്കാനായിട്ട് ബാധ്യസ്ഥരാണ്. നിങ്ങൾ ലിസ്റ്റ് ചെയ്ത കമ്പനികളുടെ ഷെയറുകൾ സ്റ്റോക്ക് മാർക്കറ്റിൽ വിൽക്കുകയോ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റ് വിൽക്കുകയോ ചെയ്യുമ്പോൾ പല അവസരങ്ങളിൽ നിങ്ങൾക്ക് ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിനും ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിനും ഉണ്ടാകാറുണ്ട്. നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആണ് ഇതേപോലെയുള്ള യൂണിറ്റ് റിഡീം ചെയ്യുന്നത് അല്ലെ ഷെയർ വിൽക്കുന്നതെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ഷോർട്ട് ടൈം ക്യാപിറ്റൽ ഗെയിന് ശതമാനം ടാക്സും ലോങ് ടൈം ക്യാപിറ്റൽ ഗെയിൻ ആണെങ്കിൽ പന്ത്രണ്ടര ശതമാനം ടാക്സും ഡിഡക്റ്റ് ചെയ്തതിന് ശേഷം നെറ്റായിട്ടുള്ള എമൗണ്ടാണ് അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യുകയുള്ളൂ. ഒരു റെസിഡൻറ്റ് ഇന്ത്യൻ ആണ് ഷെയറുകൾ വിൽക്കുന്നത് അല്ലെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുന്നതെങ്കിൽ അവർക്ക് ഈ ടാക്സ് ഡിഡക്ഷൻ ആപ്ലിക്കബിൾ അല്ല. നിങ്ങളൊരു റെസിഡൻറ്റ് ഇന്ത്യൻ ആണ്, നിങ്ങൾ ഇന്ത്യയിൽ ഒരു എസ് ബി ഐ അക്കൗണ്ട് ഒരു ബാങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ എസ് ബി ഐ അക്കൗണ്ടിൽ നിന്നുള്ള ഇൻകം ഒരു വർഷം നാൽപ്പതിനായിരം രൂപയിൽ കൂടുതലാണെങ്കിൽ മാത്രമാണ് സാധാരണയായിട്ട് പത്ത് ശതമാനം ടാക്സ് ബാങ്കുകൾ ഡിഡക്റ്റ് ചെയ്യുക.
എന്നാൽ നിങ്ങളൊരു നോൺ റെസിഡൻറ്റ് ഇന്ത്യൻ ആണ്, നിങ്ങളുടെ N R O account S B I അക്കൗണ്ടിന് equal ആയിട്ടുള്ള ഒരു അക്കൗണ്ടാണ് non resident ordinary account. N R O അക്കൗണ്ടിൽ ഉണ്ടാകുന്ന ഇൻട്രസ്റ്റിന് ഈവൻ ഒരു രൂപയാണെങ്കിൽ തന്നെയും thirty one point two percentage tax deduct ചെയ്യും. ആണ് മെയിനായിട്ടും ഇൻകം ടാക്സിൻ്റെ ആംഗിളിൽ നോക്കുമ്പം ഒരു നോൺ റെസിഡൻറ്റിനെ സംബന്ധിച്ചിടത്തോളം റെസിഡൻസിന് അവൈലബിൾ ആയിട്ടുള്ള റിബേറ്റുകളോ അല്ലെങ്കിൽ ടാക്സ് കൺസെഷൻസോ എൻ ആർ ഐസിന് അവൈലബിൾ അല്ലാത്ത സാഹചര്യങ്ങൾ. ഇതൊരു ടാക്സ് അഡ്വൈസ് അല്ല, ഇത് വ്യൂവേഴ്സിന് ജനറൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തരുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിൻ്റെ സഹായമെടുക്കുക. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ യഥാസമയം നിങ്ങളിൽ എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്കും ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.